ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഭാവനയും സൂര്യയും വീട്ടിലെത്തിയ ശേഷം എല്ലാവരും സന്തോഷത്തോടു കൂടി അവരെ സ്വീകരിക്കുകയാണ്. അങ്ങനെ ഭാവനയോട് ചോദിക്കുകയാണ് ഗായത്രി, എന്താ മോളെ ഇത്ര നേരം വൈകിയത് എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ സൂര്യ പറയുകയാണ്, അതിന് കാരണക്കാരി ഭാവന തന്നെയാണ് ആൻറ്റി എന്ന് പറയുമ്പോൾ എന്താ മോളെ എന്താ കാര്യമെന്ന് ചോദിക്കുമ്പോൾ ഭാവന പറയുകയാണ്, ഞങ്ങൾ വരുന്ന വഴിയിൽ എനിക്ക് വല്യച്ഛൻ ഫോൺ വിളിച്ചിരുന്നു, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഹോസ്പിറ്റലിൽ ഒന്ന് പോവേണ്ടി വന്നു, അങ്ങനെ വല്യച്ഛനെയും വല്യമ്മയും കാണേണ്ടി വന്നു എന്ന് പറയാൻ കേട്ടോ.
സൂ
അപ്പോൾ അത് കേട്ടും കൊണ്ടാണ് കേട്ടോ ഭരത് അകത്ത് നിന്നും അങ്ങ് വരുന്നത്.
അപ്പ്
അപ്പോൾ ഗായത്രി പറയുകയാണ്, എന്തായാലും നീ ഇങ്ങോട്ടല്ലേ വരുന്നത്, അപ്പോൾ നേരെ ഇവിടേക്ക് വരായിരുന്നില്ല, എന്തിനാ വെറുതെ ഹോസ്പിറ്റലിലേക്ക് ആദ്യം പോയത് എന്ന് ചോദിക്കുമ്പോൾ ഭരത് പറയുകയാണ്, അതിന് ഭാവനേച്ചിക്ക് എത്ര കിട്ടിയാലും മതിയാവില്ലല്ലോ, എന്തെല്ലാം തരത്തിലാണ് വല്യച്ഛനും വല്യമ്മയും കൂടി ഭാവനേച്ചിയോട് ദ്രോഹങ്ങൾ ചെയ്ത് എന്നിട്ടും അവരെ കാണാൻ വേണ്ടി ആശുപത്രിയിൽ പോയിരിക്കുന്നു എന്ന് പറഞ്ഞ് ഭരത് ചൂടാവാൻ കേട്ടോ. അപ്പോൾ ഇതിനൊക്കെ സൂര്യേട്ടനെ പറഞ്ഞാൽ മതി എന്ന് പറയുമ്പോൾ സൂര്യ പറയുകയാണ്, അതിന് ഞാൻ ഭാവനയോട് പറഞ്ഞതാണ്, പക്ഷേ ഭാവനയ്ക്ക് ഹോസ്പിറ്റലിൽ പോവണമെന്ന് നിർബന്ധം പിടിച്ചു, അതുകൊണ്ട് പോയതാണ് എന്ന് പറയുമ്പോൾ വീണ്ടും ഭരത് സൂര്യയെ അപമാനിച്ചുകൊണ്ടാണ് കേട്ടോ സംസാരിക്കുന്നത്.
സൂര്യ ബി
അതിന് ആണുങ്ങളായാലേ കുറച്ചൊക്കെ നട്ടല് വേണം, അതിനിപ്പോൾ സൂര്യേട്ടൻ ഭാവനേച്ചിയെ കല്യാണം കഴിച്ച ശേഷം ഇപ്പോൾ പെണ്ണാളനായിട്ടുണ്ട് എന്നങ്ങ് പറയട്ടോ. അത് കേൾക്കുമ്പോൾ ഗായത്രി അങ്ങ് ദേഷ്യപ്പെടി, എന്താണ് ഭരത് നീ സംസാരിക്കുന്നത് എന്നും പറഞ്ഞിട്ട് ഗായത്രി അങ്ങ് ദേഷ്യപ്പെടട്ടോ. നിന്നോടന്നെ മിണ്ടാതിരിക്കാൻ പറഞ്ഞത്, നീ എന്തിനാണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് എന്നൊക്കെ ചോദിച്ച് ഗായത്രി ഒരുപാട് അങ്ങ് ദേഷ്യപ്പെടാൻ കേട്ടോ. അങ്ങനെ അരുന്ധതിയും പറയുന്നുണ്ട്, എന്താണ് ഭരത്തേട്ട ഇങ്ങനെയൊക്കെ പറയുന്നത് എന്നും പറഞ്ഞ് ഭരത്തിനെ ഒന്ന് തടയാനൊക്കെ അവർ രണ്ടുപേരും കൂടി ശ്രമിക്കുന്നുണ്ട്.
അരുന്ധതി
അങ്ങനെ ഇത് കേട്ടോണ്ട് നിൽക്കുന്ന ഭാനുവും ഭാമയും സേതുവിനും മായയ്ക്കുമെല്ലാം തന്നെ വിഷമാവാൻ കേട്ടോ.
സേതു
അപ്പോൾ സൂര്യക്കാണെങ്കിലോ ഭരത് ആ പറഞ്ഞ വാക്ക് ഒന്നങ്ങ് വേദനിക്കുന്നുണ്ട്.
സൂര്യക്ക്
സൂര്യക്ക് ഭരത് പറഞ്ഞ വാക്കുകൾ വിഷമമായി എന്നുള്ളത് ഭാവനയ്ക്ക് മനസ്സിലാവുകയാണ്. അങ്ങനെ ഭാവന ഭരത്തിന്റെ കരണം നോക്കി ഒന്നങ്ങ് പൊട്ടിക്കാൻ കേട്ടോ, എന്താടാ നീ ഈ പറയുന്നത് എന്നും പറഞ്ഞിട്ട്. പക്ഷെ ഭാവന അടിച്ചതോടുകൂടി ഭരത്തിന്റെ സ്വഭാവം അങ്ങ് വീണ്ടും അങ്ങ് മാറാൻ കേട്ടോ.
ബ
എന്നിട്ട് ഭരത് ഒന്നും മിണ്ടാതെ ദേഷ്യപ്പെട്ടുകൊണ്ട് തന്നെ അവിടുന്ന് അങ്ങ് ഇറങ്ങി പോവുകയാണ്. അങ്ങനെ അരുന്ധതി തടയാനൊക്കെ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ ഭരത് അതൊന്നും കേൾക്കാതെ പുറത്തേക്ക് അങ്ങ് പോവുകയാണ്. അപ്പോൾ കൂടെ അരുന്ധതിയും കൂടി ചെല്ലാൻ കേട്ടോ. എന്നിട്ട് ഭാവനയ്ക്ക് പിന്നീട് അതൊരു വിഷമം പോലെ ആവാൻ കേട്ടോ.
ഭാവനയ്ക്ക്
അപ്പോൾ സേതു ഒക്കെ പറയുന്നുണ്ട്, അവനൊരു അടിയുടെ കുറവ് തന്നെ ഉണ്ടായിരുന്നു, അവന് അങ്ങനത്തെ സംസാരമല്ലേ ഇപ്പോൾ ഇവിടെ സംസാരിച്ചത് എന്നൊക്കെ പറയട്ടോ. അപ്പോൾ അക്കാര്യത്തിനോട് യോജിക്കാതെ തന്നെയാണ് അമ്മ പറയുകയാണ്, അത് ഭാവനേച്ച് അടിച്ചത് ഒട്ടും ശരിയായില്ല, അതും അരുന്ധതി നിൽക്കുന്ന സമയത്ത് ഭരത്തിനെ ഒരിക്കലും അടിക്കരുതായിരുന്നു എന്ന് പറയുമ്പോൾ ഭാവന ചോദിക്കുകയാണ്, അപ്പോൾ അവൻ പറഞ്ഞത് ശരിയുള്ള കാര്യമാണോ, സൂര്യയെ അങ്ങനെയൊക്കെയാണോ അവൻ പറയേണ്ടത് എന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ ശരി തന്നെ, എന്നാലും അവൻ അരുന്ധതിയുടെ മുന്നിൽ വെച്ച് അവനെ തല്ലേണ്ടായിരുന്നു എന്ന് പറയണ്ട.
ഭാമ അരു
അത് കേൾക്കുമ്പോൾ പിന്നെ ഭാവനയ്ക്ക് അതൊരു വിഷമം പോലെ തന്നെ ആവുകയാണ്. അങ്ങനെ മായയെ കൂടിയിട്ട് ഗായത്രി പറഞ്ഞയക്കാൻ കേട്ടോ അരുന്ധതിയുടെ കൂടെ, അല്ലെങ്കിൽ ആ ദേഷ്യം ഭരത് അരുന്ധതിയോട് തീർക്കും, മായ നീ ഒന്ന് പുറകെ പോ എന്നും പറഞ്ഞിട്ട് പറഞ്ഞയക്കുകയാണ്. അങ്ങനെ ഭാവന ചോദിക്കുകയാണ്, ഇതിന് വേണ്ടിയിട്ടാണോ ഞങ്ങളെന്നെ വിരുന്ന് എന്നും പറഞ്ഞ് വിളിച്ചത്, ഇതാണോ ഞങ്ങളെ സ്വീകരിക്കാനിരുന്നിരുന്ന വിരുന്ന് എന്നൊക്കെ പറയാൻ കേട്ടോ ഭാവന. അങ്ങനെ ഭാവന അച്ഛനോട് ഫോട്ടോയിൽ നോക്കിയിട്ട് കരഞ്ഞുകൊണ്ട് തന്നെ പറയുകയാണ് ഭരത്തിനെ കുറിച്ചൊക്കെയാണ് കേട്ടോ പറയുന്നത്. ഭരത്തിൻ്റെ സ്വഭാവത്തിൽ ഒരുപാട് വ്യത്യാസമുണ്ട് എന്നുള്ള കാര്യം ഇതുവരെ ഞങ്ങളെ കൂടെ നിന്നിരുന്ന അച്ഛൻ തുടർന്നു ഞങ്ങളെ കൂടെ തന്നെ ഉണ്ടാവണം എന്നുള്ളതും സൂര്യയെ കല്യാണം കഴിക്കാൻ ഞാൻ ആഗ്രഹിച്ചത് അതുപോലെ തന്നെ നടന്നു എന്നുള്ള കാര്യമൊക്കെയാണ് കേട്ടോ ഫോട്ടോയിൽ നോക്കിയിട്ട് പറയുന്നത്. ഭരത്തിൻ്റെ സ്വഭാവം ഇനി എങ്ങനെ ശരിയാവും, അവന് ഒരു ജോലി കൂടി കിട്ടിയാൽ ഇവിടെ ഒരു സമാധാനവും ഉണ്ടാവില്ലല്ലോ, ഭരത് ഭരത്തിൻ്റെ കാര്യം നോക്കി പോകും എന്നുള്ള അർത്ഥത്തിലൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കാൻ കേട്ടോ. ഫോട്ടോയിൽ നോക്കി അച്ഛൻ്റെ മുന്നിൽ തൊഴുകൈയായിട്ട് കരഞ്ഞോണ്ടാണ് പ്രാർത്ഥിക്കുന്നത്. അമ്മയ്ക്ക് ഇനിയെങ്കിലും ഒരു സ്വസ്ഥതയും സമാധാനവും ഇനിയെങ്കിലും ഉണ്ടാവണ്ടേ എന്നൊക്കെയാണ് കേട്ടോ പറയുന്നത്, പ്രാർത്ഥിക്കുകയാണ്. അങ്ങനെ ഭാവന വീണ്ടും അവിടെ അമ്മയുടെ അടുത്തേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഗായത്രിയോട് പറയുകയാണ്, ഭരത് വന്നില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ അവനെ അടിക്കരുതായിരുന്നു അമ്മയെന്ന് പറയാനായിട്ട്. അപ്പം മായയാണെങ്കിൽ ഈ സമയത്ത് അരുന്ധതിയുടെ പുറകെ പോയിട്ടുണ്ടാവും. ഭരത് ഒട്ടും തന്നെ കൂട്ടാക്കാതെ ഭരത് അവിടെ നിന്ന് പോവുകയാണ്. അങ്ങനെ അരുന്ധതി ഒരുപാട് തടയാനൊക്കെ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. വിരുന്നിന് വന്നതല്ലേ, സന്തോഷത്തോടു കൂടി അവരെ പറഞ്ഞയക്കേണ്ടതല്ലേ, ഭരത്തേട്ടൻ പോവരുത് എന്ന് പറയുമ്പോൾ എനിക്ക് പറ്റില്ല, ഞാൻ ഇവിടെ നിന്ന് ഇനിയും എന്തെങ്കിലും പറഞ്ഞു പോവും എന്നും പറഞ്ഞ് ദേഷ്യപ്പെട്ടുകൊണ്ട് പോവുകയാണ് കേട്ടോ. അപ്പം മായ തടയാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. അപ്പം മായയോട് പറയുന്നുണ്ട്, ഏട്ടത്തി ഇതുവരെയും എന്നോട് ഒരു കാര്യം പറഞ്ഞിട്ട് അത് അനുസരിക്കാതിരുന്നിട്ടില്ല, പക്ഷേ ഇക്കാര്യം എന്നോട് പറയരുത് എന്നും പറഞ്ഞ് ദേഷ്യപ്പെട്ടുകൊണ്ട് അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ.
അനു
അങ്ങനെ ഭാമയോട് സേതു പറയുന്നുണ്ട്, നീ എന്താ ഭാവനയെ കുറ്റപ്പെടുത്തി സംസാരിക്കുന്നത്?
നീ
ഭരത് പറഞ്ഞത് പിന്നെ ശരിയായ കാര്യമാണോ? അവനെ അടിക്കുകയല്ലാതെ പിന്നെ എന്താണ് ചെയ്തത്? അങ്ങനെയല്ല, ഭരത്തിന് അടിക്കുന്ന സമയത്ത് അരുന്ധതിയുടെ മുന്നിൽ വെച്ച് അടിക്കരുത് എന്നാണ് പറഞ്ഞത്. ഇപ്പോഴും ഭാവനേച്ചിക്ക് ഞങ്ങൾ കുട്ടികളെ പോലെയാണ്, ഇനിയെങ്കിലും ഞങ്ങൾ കുട്ടികളല്ല എന്നുള്ളതും ഞങ്ങളൊക്കെ കല്യാണം കഴിഞ്ഞ ഒരു മുതിർന്നവരാണെന്നുള്ളതൊക്കെ ഭാവനേച്ചി ചിന്തിക്കേണ്ടതാണ് എന്നൊക്കെ പറഞ്ഞ് വീണ്ടും ഭാവനയെ ഭാനു അങ്ങ് കുറ്റപ്പെടുത്തിയ രീതിയിലാണ് കേട്ടോ സംസാരിക്കുന്നത്. അത് കേൾക്കുമ്പോൾ ഭാവനയ്ക്ക് നല്ല സങ്കടം വരുന്നുണ്ട്. അങ്ങനെ ഭാവനയുടെ കണ്ണുകളൊക്കെ നിറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ സേതു പറയുകയാണ്, നീയൊക്കെ എന്നാണ് ഇപ്പോൾ ഇത്ര വലിയവരായത് എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കേണ്ട. അങ്ങനെ അവർ തമ്മിൽ സംസാരിക്കുന്ന സമയത്താണ് ഭാമയുടെ കുഞ്ഞു കരയാണ്.
അങ്ങനെ
ഭാമ അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. അങ്ങനെ പിന്നെ അവരോട് ഗായത്രി പറയും, നിങ്ങൾ ഇതൊന്നും കാര്യമാക്കി എടുക്കണ്ട, നിങ്ങൾ വാ, നമുക്ക് ഭക്ഷണം കഴിക്കാമെന്നും പറഞ്ഞ് അവരെ കൂട്ടിയിട്ട് ഗായത്രി അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ.
ഭക്ഷണം
അങ്ങനെ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞ ശേഷം സൂര്യ ഇങ്ങനെ അവിടെ ഇരുന്ന് അങ്ങനെ ആലോചിക്കുകയാണ്. ഭാവനയോട് ഭരത്തും ഭാമയും പെരുമാറുന്ന രീതിയെക്കുറിച്ച് അങ്ങനെ ആലോചിച്ച് വിഷമിച്ചിരിക്കുക കേട്ടോ. അപ്പോഴാവും ഭാവന അവിടേക്ക് വരികയാണ്. എന്നിട്ട് എന്താ സൂര്യ ഇങ്ങനെ ആലോചിക്കുന്നത്? ഏയ് ഒന്നുമില്ല, ഞാൻ ഭരത്തിനെ കുറിച്ച് ആലോചിച്ചതാണ്, നീ അടിക്കണ്ടായിരുന്നു, അവനെ അടിച്ചത് ശരിയായില്ല എന്ന് പറയുമ്പോൾ അതിനെ ഞാൻ അറിയാതെ സൂര്യ ഇങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ അടിച്ചതാണ്, അപ്പം ഞാനാണ് തെറ്റ് ചെയ്തത്. അങ്ങനെയല്ല, അവരിപ്പോൾ തെറ്റും ശരിയും ഒന്നും ചിന്തിക്കില്ല, അവരിപ്പോൾ ആരൊക്കെയാണ് എന്നുള്ളൊരു തോന്നലാണ് അവരുടെയൊക്കെ മനസ്സിലുള്ളത്. അതുകൊണ്ട് നീ എന്തിൻ്റെ പേരിലാണെങ്കിലും നീ അടിക്കരുതായിരുന്നു, അതുകൊണ്ട് നീ ഇപ്പോൾ എൻ്റെ കൂടെ വരണ്ട, ഭരത്തിനെ കണ്ട് അവനോട് സംസാരിച്ച് അവൻ്റെ പിണക്കമൊക്കെ മാറ്റിയിട്ട് നീ വന്നാൽ മതി എന്നും പറഞ്ഞ് സൂര്യ അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ.
സംസാരിച്ച്
അങ്ങനെ ഭാവന കരയുന്നൊക്കെയുണ്ട്. അങ്ങനെ ഭാവനയോട് സൂര്യ പറയുന്നുണ്ട്, നീ വിഷമിക്കൊന്നും വേണ്ട, ഇനി നമുക്ക് ഭാനുവിനെ ഒരു ഡോക്ടറാക്കണമെന്നല്ലേ നിന്റെ ആഗ്രഹമുള്ളത്, അതുകൂടി നമുക്ക് സാധിച്ചു കൊടുക്കണമെന്ന് പറയട്ടെ. അങ്ങനെയാണെങ്കിൽ സൂര്യ, എൻ്റെ എൻ്റെ ജീവിതത്തിലെ എല്ലാ ലക്ഷ്യവും ഞാൻ പൂർത്തിയാക്കി എന്നായി. അപ്പോൾ നിന്റെ ലക്ഷ്യവും എൻ്റേത് കൂടിയാണ്. അതുകൊണ്ട് ഇനി ഭാനുവിനെ നമുക്കൊരു ഡോക്ടറാക്കണമെന്നല്ലേ നിന്റെ ആഗ്രഹം, അതുകൂടി നമുക്ക് സാധിച്ചു കൊടുക്കണം. അങ്ങനെ ആവുമ്പോൾ നിന്റെ എല്ലാ ആഗ്രഹവും നിനക്ക് സാധിച്ചു എന്നുള്ള സംതൃപ്തി കിട്ടുമല്ലോ എന്നും പറഞ്ഞ് സൂര്യ പിന്നെ അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. അങ്ങനെ ഭാ സൂര്യ പോയി കഴിഞ്ഞ ശേഷം ഭാവന റൂമിലിരുന്ന് ഇങ്ങനെ കരയാണ് കേട്ടോ. അപ്പോഴാവും അവിടേക്ക് വീണ്ടും ഗായത്രി വരികയാണ്. എന്താ മോളെ നീ കരയുന്നത്? നിനക്ക് സൂര്യയെ തനിച്ച് പറഞ്ഞയക്കുന്ന ഭേദം നിനക്കും കൂടി പോവായിരുന്നില്ലേ എന്ന് പറയുമ്പോൾ സൂര്യ തന്നെയാണ് എന്നോട് പറഞ്ഞത് ഭരത്തിനെ കണ്ട് സമാധാനപ്പെടുത്തിയ ശേഷം വന്നാൽ മതി എന്നുള്ളത്. എന്തിന് നീ സമാധാനപ്പെടുത്തണം? നിന്റെ ഭാഗത്ത് ഒരു തെറ്റുമില്ല. അവൻ അങ്ങനത്തെ സംസാരമല്ലേ പറഞ്ഞത്. അതുകൊണ്ട് അവനക്ക് അടി കിട്ടേണ്ടത് തന്നെയായിരുന്നു. അവനല്ലെങ്കിലും കുറച്ച് അഹങ്കാരം കൂടിയിട്ടുണ്ട്. പാവം പിടിച്ച പെൺകുട്ടിയാണ് ആ അരുന്ധതി. പക്ഷേ എല്ലാവരും കാണുന്നവരൊക്കെ പറയുക എന്താണ്, അരുന്ധതിയെ കല്യാണം കഴിച്ചത് കൊണ്ട് അരുന്ധതി ഭരത്തിനെ മാറ്റിയെടുത്ത് എന്നല്ലേ പറയുകയുള്ളൂ. പക്ഷേ അരുന്ധതി ഒരു പാവമാണെന്നുള്ളത് നമുക്കല്ലേ അറിയുകയുള്ളൂ. എന്തായാലും നീ നിന്റെ വില കളയാൻ നിൽക്കണ്ട, നിനക്ക് സൂര്യയുടെ കൂടെ പോയാൽ മതിയായിരുന്നു എന്ന് പറയുമ്പോൾ അത് വേണ്ട അമ്മേ, എനിക്ക് ഭരത്തിനെ കണ്ട് ഒന്ന് സമാധാനപ്പെടുത്തിയ ശേഷം മാത്രമാണ് ഞാൻ പോവുകയുള്ളൂ. അല്ല എന്നുണ്ടെങ്കിൽ എനിക്ക് അവിടെ ചെന്നാലും ഒരു സമാധാനവും ഉണ്ടാവില്ല എന്നൊക്കെ പറയട്ടെ. അപ്പോൾ ഗായത്രിക്ക് അതൊട്ടും തന്നെ ഇഷ്ടാവുന്നില്ല. നീ നിന്റെ വില നീ തന്നെ കളഞ്ഞോ, ഓരോരുത്തരോടും പെരുമാറേണ്ട നീ ഇനിയും മനസ്സിലാക്കുന്നില്ല. അതുകൊണ്ടാണ് എല്ലാവരും ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്. അവനെ ഒന്നല്ലെങ്കിൽ ഇതുവരെ പഠിപ്പിച്ച് ഈ നിലയിൽ എത്തിച്ചത് നീയല്ലേ, അതുകൂടി അവൻ ചിന്തിക്കുന്നില്ലല്ലോ. അവരൊക്കെ സ്വയം ഇഷ്ടത്തിന് ഇന്ന് വരെയെങ്കിലും എന്തെങ്കിലും ജോലിക്ക് പോയിട്ടുണ്ടോ? ഇല്ലല്ലോ. ഓരോരോ കുട്ടികൾ പഠിക്കാൻ വേണ്ടിയിട്ട് സ്വയം പാർട്ട് ടൈം ജോലിക്കൊക്കെ പോയിട്ടാണ് പഠിക്കുന്നത്. അങ്ങനെ ഒന്നും തന്നെ ഇവരാരും ചെയ്തിട്ടില്ല. നീ കഷ്ടപ്പെട്ടിട്ടാണ് അവരെയൊക്കെ ഈ നിലയിൽ എത്തിച്ചത്. എന്നിട്ട് അതിൻ്റെ ഒരു നന്ദി പോലും ഉണ്ടോ അവർക്ക്? ഇനിയെങ്കിലും നീ നിന്റെ സ്ഥാനം നോക്കി നിന്റെ കാര്യം നോക്കി ജീവിക്കാൻ പഠിച്ചോ ഭാവന. അല്ല എന്നുണ്ടെങ്കിൽ ഇനിയും ഒരുപാട് ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ അനുഭവിക്കേണ്ടി വരും. ഈ അമ്മയ്ക്ക് അത്രയാണ് പറയാനുള്ളൂ എന്നും പറഞ്ഞ് ഗായത്രി പിന്നെ അവിടെ നിന്ന് അങ്ങ് പോവാൻ കേട്ടോ. അങ്ങനെ ഗായത്രി പോയി കഴിഞ്ഞ ശേഷം ഭാവന ഇങ്ങനെ ആലോചിക്കുക തന്നെയാണ് കേട്ടോ. വിഷമിച്ചിങ്ങനെ ആലോചിക്കുകയാണ്, ഇവരൊക്കെ ഇങ്ങനെ പെരുമാറിക്കഴിഞ്ഞാൽ അമ്മയുടെ സ്ഥിതി എന്താകും എന്നുള്ള വിഷമത്തിലാണ് കേട്ടോ. അതുവരെയാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചിട്ടുള്ളത്. അടുത്ത എപ്പിസോഡിൽ ജാനകിയുടെ അടുത്തേക്ക് വല്യച്ഛൻ ചെല്ലുകയാണ്. എന്നിട്ട് വിജയപത്മം പറയുകയാണ്, നമ്മൾക്ക് തന്നവരുടെ പൈസയും നമ്മളും നമ്മൾ കൊടുത്ത പൈസയും കൂടി ഒരു നാല് കോടിയുടെ അപ്പുറം ഉണ്ടാവും എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞു കൊടുക്കാൻ കേട്ടോ. അത് കേൾക്കുമ്പോൾ ജാനകി ആകെ അങ്ങ് ഷോക്കാവുകയാണ്. എങ്ങനെ നമ്മൾ ഈ പൈസ കൊടുക്കും എന്നുള്ള ചിന്തയാവട്ടോ. ഇനി നമ്മൾ എന്ത് ചെയ്യും എന്നുള്ള വിഷമമാണ് കേട്ടോ ജാനകിയുടെ മനസ്സിലുണ്ടാവുക. അങ്ങനെ ജാനകിക്ക് പെട്ടെന്ന് ടെൻഷൻ കയറുകയാണ്. ടെൻഷൻ കയറിയിട്ട് ജാനകിക്ക് പെട്ടെന്ന് ബോധമൊക്കെ പോകുന്നുണ്ട്. പിന്നീട് സൂര്യ ഭാവനയ്ക്ക് വിളിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഭാവനയോട് സംസാരിക്കുകയാണ്, നീ ഭരത്തിനോട് കണ്ട് സംസാരിച്ചോ എന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചറിയുകയാണ്.
അങ്ങനെ ഭാവനയോട് പറയുന്നുണ്ട്, നീ ഇവിടെ ഇല്ലാത്തത് കൊണ്ട് എനിക്കൊരു നേരിയ വിഷമം പോലെയുണ്ട് എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞ് സംസാരിക്കുകയാണ്. അങ്ങനെ സൂര്യ ഭാവനയോട് പറയുന്നുണ്ട്, ഭരത്തിന്റെ സ്വഭാവത്തിൽ ഒരുപാട് വ്യത്യാസം വന്നിട്ടുണ്ട്. അതുകൊണ്ട് അവൻ എല്ലാവരെയും തള്ളി പറയാനും അവന്റെ കാര്യം നോക്കി പോവാനുമാണ് അവന്റെ സ്വഭാവം വെച്ച് നോക്കുമ്പോൾ എനിക്ക് തോന്നുന്നത് എന്ന് പറയുമ്പോൾ, അങ്ങനെ അവനെ തന്നിഷ്ടത്തിന് വിട്ടാൽ പറ്റില്ലല്ലോ സൂര്യ, അവന്റെ സ്വഭാവമൊക്കെ മാറ്റിയെടുക്കാൻ ഈ എനിക്കറിയാമെന്നും പറഞ്ഞ് ഭാവന സൂര്യയോട് പറയുന്നൊക്കെയുണ്ട്.